ഡോ.
ഹലോ രേവതി, ഒറ്റയ്ക്ക് ഇവിടെ?
ഒരു ഫ്രണ്ട് വരാന്ന് പറഞ്ഞു, ടിക്കറ്റ് എടുത്തു വെച്ച് നിൽക്കുക.
ആർട്ട് film ആണെന്ന് തോന്നുന്നു, ആരെയും കാണാനില്ല. ഷോ തുടങ്ങാറായി.
അല്ല, ഞാൻ
വിനോദിനി വരൂ, കമോൺ വരൂ പ്ലീസ്. ഹലോ, പടം ദേ അവിടാണ്, ഇവിടെ അല്ല.
അറിയാം, പെണ്ണുങ്ങടെ മേത്തോടായിരുന്നു ഇവിടെ.
ഞാൻ എങ്ങനെ ഇരിക്കണമെന്ന് എനിക്കറിയാം. ഇതെന്റെ സഹോദരിയാണ്.
ഓ, അങ്ങനെയാണെങ്കിലേ ഇത് എന്റെ ഭാര്യയാണ്.
അയ്യാ, കണ്ടാലും തോന്നും. ഒരു കുരങ്ങനെ കൂടെ കൊണ്ടുവരാറുണ്ട്, ബാക്കിയെല്ലാം കയ്യിലുണ്ടല്ലോ. തറ ടിക്കറ്റ് പാർട്ടിയൊക്കെ ബാൽക്കണി കയറി വന്നാ ഇങ്ങനെ തോന്നും.
തന്റെ ഉപദേശം എനിക്ക് വേണ്ട.
അല്ല, ഉപദേശിച്ചാ താൻ എന്താ ചെയ്യും? ഏ പോയി താഴെ എങ്ങനെ ഇരടാ.
ഓ പിന്നെ
അയ്യാ,
മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കൂലേ?
താൻ പോവാ,
ഓരോന്ന് വേഷം കെട്ടി ഇറങ്ങിക്കോളൂ.
പോടാന്നാ. ഡാ, വെളി ഇറങ്ങട്ടെ ഏട്ടാ, കാണിച്ചു തരാം. ആ വേണ്ട, അവിടെ ഇരുന്ന് മുഴിക്കാൻ കണ്ടിട്ട് പോയാ മതി.
ഓ, തനിച്ചിരുന്ന് കണ്ടോ. നീ പിച്ചാത്തി വാങ്ങിച്ചോണ്ട് വരുന്നില്ലയോ?
അബദ്ധം കാണിക്കരുത്.
ഇനി ഞാൻ അവനെ അവളുടെ കൂടെ കണ്ടാൽ ആ നിമിഷം കുത്തി മലത്തും. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ അവൻ.
ആശാൻ അടങ്ങ്.
ആ, നീ വാങ്ങിച്ചോണ്ട് വന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ വാങ്ങിച്ചോളാം. പോടാ.
ഇത് വല്ലതും നടക്കുന്ന ലക്ഷണമാ.
നടക്കും എന്ന കാര്യം മൂന്നര തരവാ. ഇനി അവൻ രേവതിയെ ഉപദ്രവിക്കാൻ വന്നാൽ എന്റെ തനി സ്വഭാവം ഞാൻ കാണിക്കും. ഗോപാലകൃഷ്ണൻ പെശകാണ്, അവൻ അറിഞ്ഞൂടാ. എന്റെ കണ്ണി കണ്ണ അവന്റെ കഷ്ടകാലമാ.
സാരില്ല, അത്ര കാര്യൊക്കെ ഗോപു.
രേവതി അത് പറയരുത്. രേവതിയെ വേറിട്ട് നോക്കുന്ന പോലും എനിക്ക് സഹിക്കില്ല. ഞാൻ അവനെ കൊല്ലും.
സൊള്ളലായിരിക്കും.
ഇത് പിടിച്ചേ. നീ ആരാടാ പുല്ലേ അത് അന്വേഷിക്കാൻ? ഏ
അന്വേഷിച്ചാ നീ എന്തോ ചെയ്യടാ?
നിന്റെ എല്ലിന്റെ എണ്ണം കൂടും, പല്ലിന്റെ എണ്ണം കുറയും.
ആ പിന്നെ ദേഹത്ത് തൊട്ട് നോക്ക്.
തൊട്ടാ എന്താ നീ തൊട.
തൊട്ട് നോക്ക്. ആദ്യം നീ തൊട്.
എടാ തൊടറാ, എടാ ചൊട തൊടറാ.
തൊടറാ. തൊട്ടു.
ആഴ്ചന്റെ ഗ്യോപ്യം.
ദേഹത്ത് തൊടുമ്പോ അറിയാം.
ചോളയുണ്ടേ തൊറ.
ആ നീ എന്തോ ചെയ്യും?
രണ്ടുപേർക്കും വാചകമേ ഉള്ളൂ, തല്ലാൻ പേടിയാ.
തൊട്ടോക്കടാ അവന്റെ ഒരു ഹാർമോൺ ചവിട്ടി നിന്നടാ അടിച്ച് അസ്ഥിയടയാണ് റാസ്കൽ.
ഞാൻ എന്റെ ഹാർമോണിയം തൊട്ട് അടിച്ചതിന്റെ ഷേപ്പ് ഞാൻ മാറ്റും. ആ ഞാൻ തൊടും. നീ എന്താ ചോദിക്കുന്നത്?
വരൂ ഗോപു, വരാനല്ലേ
എന്റെ ഇഷ്ടം പോലെ
രേവതി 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 മാറി അടിച്ച്
പറഞ്ഞത്? വരൂ,
കൈവിടാ.
വെറുതെ വഴക്കുണ്ടാക്കണ്ട, വരാനല്ലേ പറഞ്ഞത്?
രേവതി രേവതി പറഞ്ഞോണ്ട് അല്ലെ കൊല്ലും അവനെ.
എന്താ ഇത് ഗോപു, വെറുതെ.
രേവതിക്ക് അറിഞ്ഞൂടാ.
എങ്ങോട്ടാ?
ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചാ.
എന്നിട്ടാണോ കൈയും വീശി പോകുന്നത്? വാക്കിംഗ് സ്റ്റിക്ക് കൂടെ എടുത്തോണം.
ഓ
ആ വാക്കിംഗ് സ്റ്റിക്ക് കൂടെ എടുത്തോളാൻ.
ഓ ഓ
ദേ ഇതേ പാടവും പുഴക്കടവും ഒന്നുമല്ല, സിറ്റിയാണ്. ഇവിടെ നടക്കുന്നതിനെ ഒരു സ്റ്റൈലൊക്കെ വേണം.
ഓ എവിടെയാ കുന്ത്രാണ്ടം?
അവിടെ എങ്ങാനും കാണും, ആവശ്യമുള്ളവരെ അന്വേഷിച്ചെടുത്തോണം.
See you.
See you Gopu, bye.
ഇനി ഇതറിഞ്ഞിട്ട് ബാക്കി കാര്യം.
വടി.
അപ്പ ഇത്രയും നാളും ഇതാണ് അവിടെ നടന്നതല്ലേ? എന്റെ കൺമുമ്പിൽ വെച്ച് മറ്റൊരു പെണ്ണുമായി.
ഡോ, എന്താടോ, എന്താ കാര്യം? ഇവിടെ എന്താ ഉണ്ടായേ?
ഒന്നും അറിഞ്ഞൂടാത്തതുപോലെ. എന്റെ അമ്മേ, എന്ത് ചങ്കൂറ്റം നിങ്ങൾക്ക്! ഇത്രയും വലിയ വൃത്തികേടും കാണിച്ചിട്ട് എന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ നാണമല്ല മനുഷ്യൻ നിങ്ങൾക്ക്.
കിടന്ന് കീറാതെ കാര്യം പറ.
എന്റെ വായിൽ എന്നെ പച്ചയ്ക്ക് കേൾക്കണല്ലേ നിങ്ങൾക്ക്?
ഉവ്വ, കേക്കണം.
അത്രയും സംസ്കാരം ഇല്ലാത്ത പെണ്ണുങ്ങളൊന്നും അല്ല ശങ്കരമംഗലത്തത്. നിങ്ങളും ആ പെണ്ണും കൂടി എന്തോന്നായിരുന്നു ചെടിയുടെ ഇടയില്?
പെണ്ണോ? നല്ല കഥയായി. ഞാൻ എന്റെ വടി തപ്പുമായിരുന്നു.
നിങ്ങളുടെ ഒരു വടി ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അയ്യോ, പച്ചവെള്ളം ചവച്ച് കുടിക്കുന്ന ആള് ഏത് പെണ്ണ് പോലും. എന്റെ കണ്ണിന് തിമിരൊന്നും ബാധിച്ചിട്ടില്ല. ഞാനിതൊക്കെ കുറെ നാളായി കാണാൻ തുടങ്ങിയിട്ട്. എന്റെ തലവട്ടം കണ്ടാ മതി, ആ പെണ്ണിറങ്ങി ഓടാൻ തുടങ്ങും.
അനാവശ്യം പറയരുത്.
കാണിക്കാം, പറയരുതല്ലേ?
കണക്കായി പോയി. ഇനി അഥവാ കാണിച്ചു തന്നെ വെക്കുക, കണക്കായി പോയി. ആ
ദേ ഇങ്ങനെ തോന്നിവാസം കാണിക്കാനേ എന്നെ ഇവിടെ വിലക്ക് വാങ്ങിച്ചിട്ടിരിക്കൊന്നുമല്ല. മൂന്ന് കുട്ടിയാനെ പുറത്ത് നിറച്ചു സ്വർണ്ണമായിട്ടാ ഞാനിവിടെ വന്നത്. അതും പലിശയും കണക്ക് തീർത്ത് തന്നിട്ട് തോന്നിവാസം കാണിച്ചോ, അതുകൂടെ പറ്റില്ല.
ആ ഔവ.
ഓ ഉവ്വ.
ആശാനെ, ആശാൻ ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ ആയാലോ? ഛേ,
വേണ്ട, അല്ലേലും ഈ പെമ്പിള്ളേരിങ്ങനെയാ. ഞാൻ കാലണയ്ക്ക് പാടുന്നവനല്ലേ, എന്നെ സ്നേഹിച്ച മാനക്കേടല്ലേ?
ആശാൻ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നത്? സംഗതിയുടെ കിടപ്പ് ഞാൻ ഒന്ന് ആലോചിച്ചപ്പോ കാണുന്നത് അവക്ക് ആശാനോട് സ്നേഹമുണ്ടെന്നാ. പക്ഷെ അവൾ വെളിയിൽ കാണിക്കത്തില്ല.
പിന്നെ അതെന്തോന്ന് സ്നേഹം?
കുന്തം പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. ആശാ ഒരു കാര്യം ചെയ്യ്, വേറെ ആരെങ്കിലും പ്രേമിക്ക്.
ആടിച്ചതിന്റെ പല്ല് തെറിപ്പിക്കും.
ആ ഒന്ന് പറഞ്ഞു തീരട്ടെ ആശാനെ, അതിനിടെ തോക്കിനകത്തൊരു വെടിവെക്കാ. ആശാൻ വേറെ ആരെങ്കിലും പ്രേമിക്കുന്ന അഭിനയി, അപ്പം അവൾക്ക് ആശാനോട് സ്നേഹമുണ്ടെങ്കിൽ അവളെ ഒരു ഉടക്കും.
അത് ശരിയാ.
ആ അതാ പറഞ്ഞ മുഴുവൻ കേൾക്കണമെന്ന്. നമ്മൾ പിന്നെ ഈ പ്രായം കഴിഞ്ഞാണല്ലോ ഇങ്ങോട്ട് വന്നത്.
നീ ആള് കുരുമുളകാണല്ലോടെ.
അത് കളാ കളരി കുറെ കളിച്ചതാ, പിന്നെ ഒന്നും വെറുതെ അല്ല, ചെലവുണ്ട്.
ഗോപു, ഗോപു, എന്റെ അമ്മ വന്നിട്ടുണ്ട്. എന്നെ ഇവിടെ കണ്ടാൽ എല്ലാം കുഴപ്പമാകും. ഞാൻ തയ്യൽ ക്ലാസ്സിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
സാരമില്ല, അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
ആ ആ
രേവതി വിട്ടിരുന്നോളൂ. ഹലോ
ഹലോ, പുതിയ ഇംഗ്ലീഷ് റെക്കോർഡ്സ് ഒന്നും വന്നില്ലേ?
ഒന്നും വന്നിട്ടില്ല, ഒരാഴ്ചക്കകം വരും. ഞാൻ വീട്ടിലേക്ക് കൊടുത്തേക്കാം.
Thank you very much. മറക്കില്ലല്ലോ?
ഇല്ല.
പുതിയത് ഏത് വന്നാലും ആദ്യം എനിക്ക് തരണം.
ആ ശരി, ഞാൻ ഏറ്റു.
എനിക്ക് ഈ ഇംഗ്ലീഷ് പാട്ട് കേൾക്കാതിരിക്കാൻ പറ്റില്ല, കൊച്ചിലേ ശീലിച്ചു പോയതാ.
ആ ആ ശരി, ആ
തീർച്ചയായിട്ടും കൊടുത്തയക്കണം. ആ പിന്നെ നമ്മുടെ റെക്കോർഡ് പ്ലെയറിന്റെ കാര്യം എന്തായി?
അതും ഞാൻ ഉടനെ കൊടുത്തേക്കാം.
ഉം, മറക്കരുത്, തീർച്ചയായിട്ടും കൊടുത്തയക്കണം.
ഇല്ല. ആ
വരട്ടെ.
പോയോ?
പോയോ?
പോയി.
ആ, എനിക്കിന്ന് അല്പം നേരത്തെ പോണം ഗോപു.
എന്താ കാര്യം?
ഇന്നെന്റെ ബർത്ത്ഡേ ആണ്.
Really? Many many happy returns of the day.
Thank you.
പാർട്ടിക്ക് എനിക്ക് ക്ഷണമൊന്നുമില്ലേ?
അത്രയ്ക്ക് വലിയ പാർട്ടിയൊന്നുമില്ല, പിന്നെ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോണം.
Come, shall we go?
അല്ല, എന്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്.
Okay, you carry on. ഈ ബർത്ത്ഡേക്ക് വിളിച്ചില്ലേലും പോകാനൊരാവശ്യം എനിക്കില്ലേ? പോയി കളയാന്നേ ക്ഷണിക്കാത്തൊരതിയായിട്ട്. അതിനുള്ള തൊലിക്കെട്ടി ഗോപാലകൃഷ്ണനുണ്ട്. വരും, ഗോപാലകൃഷ്ണൻ വന്നിരിക്കും.
Uh, briskly off his uh, hips. Once for the There you see, that's just the three men on the onside. The rest are slips, gully, mid-off, cover point and extra cover. Just those three men. It's a very risky and a very ill-conceived shot. As it happened, it was safe over covers.
Hi, goal goal goal.
Is always going to get runs off a delivery like that.
ഗോളല്ല ചേച്ചി, ഫോറാ, ഫോറടിച്ചതാ.
തല്ലിപ്പൊളി കളി, ഒന്നും മനസ്സിലാവുന്നില്ല.
A score of one sixty-four for seven.
നമ്മുടെ നാണം പന്തോ മറ്റായിരുന്നെങ്കിൽ കാണാൻ എന്ത് രസമായിരുന്നേനെ.
Lloyd and Richards slips and Haynes forward short leg.
അറിഞ്ഞുകൂടെങ്കിലും വെറുതെ കണ്ടുകൊണ്ടിരിക്കണം ചേച്ചി. ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ cricket കാണുന്ന ഒരു ഫാഷനാ.
There you can see his name written on his helmet.
വലിയ സിനിമാ നടികളുടെ വീട്ടിലെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്ന ക്രിക്കറ്റുകാരാ.
Roger Crocker going across your screen.
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നാളെ എന്റെ ബർത്ത്ഡേയാ.
അതെയോ?
He's going to be positioned at extra cover.
വലിയ പാർട്ടി കൊടുത്ത് ആഘോഷിക്കണ്ടേ?
കൊള്ളാം, തീർച്ചയായിട്ടും വേണം. ഇപ്പൊ ഈ നഗരത്തിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയല്ലേ ചേച്ചി.
With love to Revathi. ഇത്രയും മതി. അവള് തലയും കുത്തി വീഴും. തള്ളെ ഒരല്പം സോപ്പിടണം. പിന്നെ ഈ ഗോപാലകൃഷ്ണൻ രാമുണ്ണി മേനോന്റെ ഏക മരുമകൻ.
അല്ല, ആരാത്?
രേവതിയുടെ ബർത്ത്ഡേ ആണെന്നറിഞ്ഞു. എന്റെ വക ഒരു സമ്മാനം, ക്ഷണിച്ചില്ലെങ്കിലും.
അയ്യോ, അങ്ങനെ വിചാരിക്കരുത്. ഒന്നാമത് ഇന്നല്ല ബർത്ത്ഡേ, നാളെയാ. സാരല്ല, മുൻകൂറായി ഞാൻ ക്ഷണിച്ചിരിക്കുന്നു. ആട്ടെ, നിങ്ങളെങ്ങനെ അറിഞ്ഞു?
ഞങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്നവരല്ലേ.
അതെ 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 അതെ. മാത്രമല്ല, ഇപ്പൊ ഞാൻ ലേഡീസ് ക്ലബിന്റെ സെക്രട്ടറിയാണ്. അതുകൊണ്ട് ഇവിടെ എന്ത് നടന്നാലും എല്ലാരും അറിയും.
ക്ലബിന് ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീയെ ഇന്ന് വരെ സെക്രട്ടറിയായി കിട്ടിയിട്ടില്ല.
Thank you.
രേവതിക്ക് പൂക്കൾ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
എനിക്കറിയാം. ഞാൻ പറയാം.
ആ.
ആഹാ, സാറ് ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ഉം ഒരു പൂവാലൻ സ്റ്റൈലിൽ പൂവും കൊണ്ടാണല്ലോ വരവ്.
ഞാൻ പോവാ വരുന്ന.
അവന്റെ ഒരു പഞ്ചാര തൊലി. ഉം എന്റെ ഊഹം ശരിയാവുണ്ട്. എടുത്തോളാം.
Good morning.
Morning. നല്ല ആളാ. ഇന്നലെ ബർത്ത്ഡേ എന്ന് കള്ളം പറഞ്ഞല്ലേ? ശരിക്കും ഇന്നലെ ബർത്ത്ഡേ?
ആര് പറഞ്ഞു?
ഞാൻ വീട്ടിൽ വന്നിരുന്നു. അമ്മ പറഞ്ഞു എന്നെ പാർട്ടി ക്ഷണിച്ചിട്ടുണ്ട്.
റിയലി?
യെസ്. ഞാൻ കൊണ്ടുവന്ന പൂക്കൾ കിട്ടിയില്ലേ?
പൂക്കളോ?
അമ്മയുടെ കൈ കൊടുത്തിരുന്നല്ലോ.
ഓ, പൂക്കൾ. പൂ പൂ ആ ഫ്ലവേഴ്സ്. കിട്ടി കിട്ടി.
അതിൽ എന്താ എഴുതിയിരുന്നെന്ന് വായിച്ചോ?
ഞാൻ വായിച്ചു.
എന്നാ പറയൂ, എന്താ എഴുതിയിരുന്നത്?
അത് അത് ആ
പറയാൻ നാണമാണല്ലേ? To Revathi with love Gopalakrishnan.
Happy birthday to you. വാടാ വാടാ വാടാ. Happy birthday to you.
ഹോ, രക്ഷപ്പെട്ടു. കേക്ക് മുറിക്കും മുമ്പെങ്ങാനും വന്നിരുന്നെങ്കിൽ ശോ, എല്ലാം തുലഞ്ഞേനെ.
ഹലോ,
ഹലോ ഗോപു, വരൂ, അകത്തേക്ക് പൊയ്ക്കോളൂ.
എന്താ എവിടെ നിൽക്കുന്നത്?
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഗോപു അകത്തേക്ക് പൊയ്ക്കോളൂ.
ശരി, അകത്തേക്ക.
അയ്യോ അച്ഛൻ.
ഏ, ഇവനാ എന്നെ കണ്ട് ഒളിച്ചതാണ് അവൻ. അപ്പൊ ഞാൻ വിചാരിച്ചത് ശരിയാണ്, ഇവനും അവളും തമ്മില്. ഉം.